സർക്കാർ ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണം നടപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചെങ്കിലും മുൻകാലങ്ങളിലേതുപോലെ പ്രത്യേക കമ്മീഷൻ രൂപവത്കരിക്കാൻ സാധ്യതയില്ല. ശമ്പള വർധന നടപ്പാക്കാൻ ധനകാര്യ വകുപ്പിന് കീഴിൽ സെക്രട്ടറി തല സമിതി രൂപവത്കരിക്കാനാണ് നീക്കം. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ പ്രായോഗിക സാധ്യതകൾ മുൻനിർത്തിയുള്ള പരിഷ്കാരം നടപ്പാക്കാൻ ഇതുവഴി സാധിക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. ഈ സർക്കാരിന്റെ കാലാവധി തീരാൻ പത്ത് മാസമേയുള്ളൂ. ക്ഷാമബത്ത അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിച്ചും അതിനൊപ്പം നിശ്ചിത ആനുകൂല്യം കൂടി ഉൾപ്പെടുത്തിയുള്ള പരിഷ്കാരമാണ് പരിഗണനയിൽ. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെയുള്ള കണക്കിൽ പതിനെട്ട് ശതമാനം ക്ഷാമബത്ത കുടിശ്ശികയുണ്ട്. പതിനഞ്ച് ശതമാനം നിലവിലുള്ള ഡിഎയും കുടിശ്ശികയും അടിസ്ഥാന ശമ്പളത്തിൽ ലയിപ്പിച്ചാൽ ജീവനക്കാർക്ക് മോശമല്ലാത്ത വർധനയുണ്ടാകും. ശുപാർശ തയ്യാറാക്കുമ്പോഴേക്കും ജനുവരിയിലെ ഡിഎ കൂടി പരിഗണിക്കേണ്ടി വരും. ഇതിനു പുറമെ ഫിറ്റ്നസ് അലവൻസും മറ്റും കൂട്ടി ജീവനക്കാർക്ക് ആശ്വാസമാകുന്ന തരത്തിലായിരിക്കും പരിഷ്കാരം. തിരഞ്ഞെടുപ്പ് അടുത്തതിനാൽ ആദ്യം ശമ്പള വർധന നടപ്പാക്കിയ ശേഷം സർവീസിലെ മറ്റു വശങ്ങൾ പഠിക്കാൻ മറ്റൊരു സമിതി രൂപവത്കരിക്കാനാണ് സാധ്യത. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.